ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഒരു ക്ഷേത്ര ദർശനത്തിനാണ്. നമ്മളെ കട്ടപ്പന കുട്ടിക്കാനം റൂട്ടിലുള്ള K.Chappathiനടുത്തുള്ള കരിന്തിരുവി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കട്ടപ്പന ഭാഗത്തു നിന്നും വരുന്നവരാണെങ്കിൽ നമ്മുടെ K.Chappathu കഴിഞ്ഞ് 6-ാം മൈൽ എത്തിക്കഴിയുമ്പോൾ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ ഇതിലേ കിടക്കുന്ന ആ കോൺക്രീറ്റ് വഴിയെ നേരെ കയറി ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോയി കഴിയുമ്പോൾ വീണ്ടും ഒരു ചെറിയൊരു വഴി കാണും ഇടത്തോട്ട്. അതുവഴി നേരെ പോയി കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ എത്താം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നു നിൽക്കുന്നത് ഒരു വെള്ളച്ചാട്ടത്തിന് മുമ്പിലാണ്. ഈ വെള്ളച്ചാട്ടം ഇത് അതിന്റെ മുകളിൽ നിന്ന് ഒരുപാട് മുകളിൽ നിന്നാണ് താഴേക്ക് വീഴുന്നത്. കാണാൻ വളരെ മനോഹരമാണ്. കൈലാസത്തിൽ നിന്നൊക്കെ വെള്ളം വീഴുന്ന പോലെയാണ് ഇതിന്റെ ആ ഒരു മോഡൽ സ്ട്രക്ചർ കിടക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഇതുവഴി മുകളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുകളിൽ ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഒരു ക്ഷേത്രം മഹാദേവ ക്ഷേത്രമായതുകൊണ്ട് തന്നെ സർപ്പങ്ങൾക്ക് നല്ല പ്രാധാന്യമുണ്ട്. മുനീശ്വരന്മാർ ഇവിടുത്തെ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് മഹാദേവനെയും ശ്രീ പാർവതീ ദേവിയെയും പ്രത്യക്ഷപ്പെടുത്തി എന്നാണ് വിശ്വാസം. മുനീശ്വരൻ തപസ്സിരുന്ന ഒരു കല്ല് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആൽമരത്തിന് ചുവട്ടിലുണ്ട്.
അമ്പലത്തിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള വെള്ളച്ചാട്ടമാണ്. ശുദ്ധമായ വെള്ളമാണ്. ഈ അമ്പലത്തിലേക്കുള്ള ആവശ്യത്തിനും തൊട്ട് താഴെയുള്ള വീട്ടാവശ്യങ്ങൾക്കുമൊക്കെ ധാരാളമായിട്ട് നല്ല ജലം ഇവിടുന്ന് അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം എങ്ങനെ അമ്പലത്തിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. വളരെ മനോഹരമായ പ്രകൃതി, അതിൻ്റെ നടുക്കായിട്ട് ഉള്ള ഒരു കൊച്ചമ്പലം. ഏറ്റവും അട്രാക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ ഇതിന് ചുറ്റുമുള്ള ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെയാണ്.
ഈ അമ്പലത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഇവിടെയുണ്ട്. അപ്പം നമുക്ക് അവരോട് ഈ ക്ഷേത്രത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഇവിടുത്തെ പ്രധാന ദേവത മഹാദേവനാണ്. അപ്പം ബാക്കി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
അതായത് ഇവിടെ ദേവപ്രശ്ന വിധി പ്രകാരം നമ്മളിത് പ്രശ്ന ചാർട്ടെടുത്തപ്പോൾ പുരാതന പണ്ട് കാലത്ത് മുനീശ്വരന്മാരുടെ ഒരു വാസ സ്ഥലമാണിത്.
ആ ആ
മുനീശ്വരന്മാരിവിടെ തപസ്സനുഷ്ഠിച്ച് മഹാദേവനെയും പാർവതി ദേവിയും ഒക്കെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതായിട്ടാണ് ചരിത്രം.
ആ
അപ്പോൾ ഇവിടെ ഉപദേവതകളായിട്ട് വിഘ്നേശ്വരന്, ഭദ്രാ ഭഗവതി, അതുപോലെ മഹാവിഷ്ണു, പിന്നെ നാഗരാജൻ.
ആ ആ ആ
നാഗരാജാവിനാണ് ഏറ്റവും കൂടുതൽ സാന്നിധ്യം. നമുക്ക് ഈ കാണുന്ന ഇതിനകത്തെല്ലാം നമുക്ക് നേരിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു ഇതാണ്.
ആ
അപ്പൊ എല്ലാ വർഷവും ആയില്യത്തിന്റെ തന്നെ, അതായത് തുലാമാസത്തിലെ ആയില്യത്തിൽ നിന്ന് പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ ഇവിടെ നടത്താറുണ്ട്.
ആ നടത്താറുണ്ട്.
അതുപോലെ തന്നെ ദൂരദേശങ്ങളിൽ നിന്നൊക്കെ ഇപ്പം ധാരാളം ആളുകൾ ഈ ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ
യോഗിച്ചിലൂടെ തപസ് ചെയ്ത് പരമശിവനെ പ്രത്യക്ഷപ്പെട്ട്
അതുപോലെ തന്നെ ഇവിടെ മുനീശ്വരന്മാര് തപസ് ചെയ്തതിന്റെ ഒരു വിശേഷം പണിയാണ്.
ആ
അത് യോഗീശ്വരന്റെ ഒരു ഇതാണ് കാണുന്നത്.
ആ ആ
അപ്പൊ അതാണ് നമ്മൾ ഒട്ടും നമുക്കൊരു മരത്തിന്റെ ചില്ലകളോ അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ വെട്ടി നശിപ്പിക്കാറില്ല.
ആ ആ
അതവിടെ പ്രത്യേകം സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്ന ഒരു ഭാഗമാണ് അത്.
ആ
മുനീശ്വരന് വേണ്ടി നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന
ആ അപ്പൊ ഇതെങ്ങനെയാ കെടാവിളക്കായിട്ടാണോ ഇവിടെ?
അതെ, ഇത് കെടാവിളക്കായിട്ടാണ്.
ആ.
ഇത് തുറക്കണ്ട, നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ ഇത് തുറക്കണ്ട, എണ്ണ ഒഴിക്കാനൊന്നും തുറക്കണ്ട.
ആ.
ഇവിടെ എണ്ണ ഒഴിച്ചാൽ മതി.
ആ.
ഇതിവിടെ വന്നിട്ട് അതാ നമ്മളാരുമില്ല എണ്ണ കപഞ്ഞു വരുവാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ വന്ന് ഈ ഈ ഈ പാത്രത്തിൽ വീഴും.
ആ. ആ. പാത്രത്തിലേക്ക് കയറി. ആ.
നമ്മൾ എണ്ണ ഇവിടെ ഒന്നും വീഴത്തുമില്ല.
ആ, കുഴപ്പമില്ല.
അല്ല, ഇത് നമ്മുടെ ഒരു കൂട്ടത്തിലുള്ളതാണ്, സ്പോൺസർ ചെയ്തതാണ്.
ആ. ആ.
പുള്ളിയുടെ ഐഡിയയിൽ പുള്ളി തന്നെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
പണിതാ. ആ. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്താണ്?
ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് 5 തരം പഴവർഗ്ഗങ്ങളാണ്.
ആ.
അത് യോഗീശ്വര സാന്നിധ്യത്തിലാണ് കൊടുക്കുന്നത്.
ആ, നിവേദ്യം.
പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ കൊടുക്കുന്നത് തന്നെ മറ്റു നിവേദ്യങ്ങളൊക്കെ ഉണ്ട്.
ആ. ആ.
ഇത് സർപ്പ സാന്നിധ്യം ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്.
ആ.
ഞങ്ങൾ തന്നെ പലതിനെ ഇവിടെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്.
ആ.
പക്ഷേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആദ്യം ഇതിനെ ഞങ്ങളെ കൺമുമ്പിൽ കാണിക്കരുത് എന്നാണ്.
ആ. ആ. ആ.
ഈ പാറക്കൂടെ വരുന്ന ഈ ജലമുണ്ടല്ലോ, ഈ ജലം നല്ല മഴക്കാലത്ത് നല്ല ഒഴുകി വരികയാണെങ്കിൽ അത് നമ്മൾ കുടിക്കുവാണെങ്കിൽ നമ്മുടെ വയറ്റിലുള്ള അസുഖങ്ങൾ ഒക്കെ മാറിക്കിട്ടും.
ആ. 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 മാറിക്കിട്ടും. ആ.
അതുപോലെ തന്നെ ഈ പ്രദേശത്തിലെ ഈ ക്ഷേത്ര അങ്കണത്തിലുള്ള മണ്ണ് എടുത്ത് നമ്മുടെ തൊഴിലിപ്പുറത്തുണ്ടാകുന്ന
ആ. ആ.
ഔഷധ ഗുണമുള്ള മണ്ണാണ്.
അസുഖങ്ങളൊക്കെ പോകും. ഔഷധ ഗുണമുള്ള മണ്ണ് അത് ചെയ്താൽ മതി.
ആ.
പിന്നെ എന്ത് പറയണമെന്ന് അതത്ര ശക്തിയായ ഒരു ക്ഷേത്രമാണ് ഇത്.
ക്ഷേത്രമാണ്.
ഒന്ന് പ്രവേശിക്കാനുള്ളത് ഞങ്ങളാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.
ആ.
ഇത് യുഗങ്ങളായിട്ട് നടത്തി തലമുറയായിട്ട് കൈമാറി വന്നിട്ടുള്ളതാണ്.
ആ.
അപ്പോൾ ഇത് ഒരു കുടുംബക്കാരൻ നടത്തിക്കൊണ്ടിരുന്നതാണ്, സെക്രട്ടറിയുടെ കുടുംബക്കാരൻ നടത്തിക്കൊണ്ടിരുന്ന ക്ഷേത്രമാണ്.
ആ. ആ.
അപ്പൊ അവർക്കും തലമുറ വന്നു കഴിഞ്ഞാൽ നടത്തിക്കൊണ്ട് പോകാൻ അവരെ കരക്കാർക്ക് ഏറ്റു നടത്താൻ പറഞ്ഞ് ഞങ്ങൾ കൂടി ഏറ്റു നടത്തുന്നതാണ്.
ആ.
അപ്പം ഇപ്പം കരക്കാർക്ക് തന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സഹകരണം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അമ്പലം ഒന്ന് ഈ ഇപ്പൊ ഞങ്ങൾ തൽക്കാലമൊക്കെ ചെയ്തിരിക്കുന്നതാണ്.
നടത്തിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. ആ.
അതുകൊണ്ട് എല്ലാവരും എന്ന് പറയാനുള്ളത്, എല്ലാവരും ഇതിനകത്ത് ആത്മാർത്ഥ സഹകരിച്ച് ഒന്ന് വന്ന് കാണുക.
ആ.
വന്നു കഴിയുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എന്താണ് നമുക്ക് നേരിട്ട് പറയാൻ പറ്റും.
മനസ്സിലാവും. ആ. ഈ ഒരു സ്ഥലത്തിന് കരിന്തരുവി എന്ന പേര് വരാൻ കാരണം എന്താണ്?
അത് നമ്മളിവിടെ പ്രശ്നത്തിൽ കണ്ടത് ശരിക്കും പറഞ്ഞാൽ ഇത് കരിന്തരുവി എന്നുള്ള സ്ഥലമല്ല, കാട്ടരുവി എന്നാണ്.
ഉം.
അപ്പൊ ഇവിടെ മൊത്തം അരുവികളായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്.
ഉം.
അപ്പൊ ഈ വെള്ളച്ചാട്ടമൊക്കെ ചെല്ലുന്നത് ഇവിടെ ഒരു അരുവിയിലേക്കാണ്.
ആ.
അപ്പൊ അതങ്ങനെ ആ അരുവി ലോപിച്ചാണ് കരിന്തരുവി എന്നുള്ള പേര്,
കരിന്തരുവി
വന്നത്.
കരിന്തരുവി എന്നുള്ള പേര് വന്നത്.
ആ.
അതുപോലെ തന്നെ വേറൊരു സംഭവം എന്താ വെച്ചാൽ ഈ പ്രദേശം മുഴുവൻ ക്ഷേത്രങ്ങളിൽ ചുറ്റപ്പെട്ട
ചുറ്റപ്പെട്ട് കിടക്കുന്നു.
ആ.
സ്ഥലങ്ങളാണ്. അപ്പൊ ഈ കാണുന്ന ഭാഗം എന്ന് പറയുന്നത് അമ്പലപ്പാറ, തപോഗിരി എന്ന് പറയുന്ന
ആ.
ശുഭാനന്ദാശ്രമം,
ആശ്രമം. ആ.
ശുഭാനന്ദാശ്രമമാണ്. ഇപ്പം ഇതിന്റെ നേരെ മേലോട്ട് നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൈലാസഗിരി, അതും
കൈലാസഗിരി,
ആ.
ശിവക്ഷേത്രമാണ്. ഇതിന്റെ ബാഹ്യവശം എന്ന് പറയുന്നത് ചിരിതാർ ദേവീക്ഷേത്രമാണ്. ഇപ്പൊ നമ്മൾ വടക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുത്തിയമ്മ ക്ഷേത്രമാണ്.
ആ. ആ. ആ.
ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പൂക്കുളം
അങ്ങോട്ട് എൽബരി,
ആ.
ദേവീക്ഷേത്രം, Chappathu ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, അതിന്റെ ആ ചെരുവിൽ നോക്കിക്കഴിഞ്ഞാൽ കരിങ്കുളം മഹാദേവ ക്ഷേത്രം, ഇങ്ങനെ ക്ഷേത്രങ്ങളാല്
ആ. ശാസ്താം. ആ. ആ.
ഇങ്ങനെ ചിന്നാർ ദേവി ക്ഷേത്രം,
ചിന്നാർ ദേവീക്ഷേത്രം, അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളാലും ചുറ്റപ്പെട്ടിരുന്ന ഒരു വലിയൊരു ക്ഷേത്രങ്ങളുടെ തന്നെ
ചുറ്റപ്പെട്ട് ആ.
ദൈവ
വലിയൊരു
ആ.
ചൈതന്യമുള്ള
ചൈതന്യമുള്ളൊരു സ്ഥലമാണിത്.
മെയിൻ പോയിന്റ്. ആ.
ഈ ക്ഷേത്രത്തിന്റെ ഈ ത്വക്ക് രോഗമുള്ളവർക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഇവിടുത്തെ മണ്ണ് എടുത്ത് ആ ദേഹത്ത് തേക്കുവാണെങ്കിൽ പിന്നെ ആ ത്വക്ക് രോഗം മാറിക്കിട്ടും. അങ്ങനെ ഇവിടെ ഒരാൾ വന്ന് ഞങ്ങൾ പറഞ്ഞതനുസരിച്ച് അവരിവിടെ വരികയും അദ്ദേഹം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ശക്തിക്കത് വഴിപാട് നടത്തുകയും ചെയ്ത് അദ്ദേഹത്തിന് ഇതുപോലെ ചെയ്തു. അത് അങ്ങനെ ഒരു സംഭവം ശരീരത്തിലുള്ളതായിട്ട് പോലും കണ്ടിട്ടില്ല.
പരിപൂർണ
അതുപോലെ തന്നെ 15 വർഷമായി അവർ ഒരാൾ വിവാഹം കഴിച്ച് അവർക്ക് ആ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് കുട്ടികളുണ്ടായില്ല.
പൂർണ്ണമായും മാറി. ആ
അപ്പൊ എങ്ങനെ നമ്മുടെ ഒരു അംഗത്തിനോട് പറഞ്ഞു, നിങ്ങൾ അവിടെ വന്നൊരു വഴിപാട്, നിങ്ങൾക്ക് ശക്തിക്കത്തൊരു വഴിപാട് നടത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
ഉം.
അത് നമ്മൾ മറ്റ് ഉരുളി അമർത്താൻ ഒന്നും പോയില്ല. അവരിവിടെ വന്ന് പ്രാർത്ഥിച്ചു. അവർ കഴിഞ്ഞ വർഷം അവർക്ക് കുട്ടികളുണ്ടായി. അതിന് അവർ വീണ്ടും വന്ന് ഇനി എല്ലാ കാര്യത്തിലും ഇവിടെ സഹകരിച്ചോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അവർ അത് വീണ്ടും അവർക്ക് ചെയ്തത് പോരാന്ന് അവർക്ക് വരാൻ സാമ്പത്തിക പിന്നുള്ള അവർക്ക് പോരാ, അവരെന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്തു കൊള്ളാമെന്നും പറഞ്ഞിട്ടുണ്ട്. നല്ല എന്താണ് പറയേണ്ടത് നമുക്കറിയത്തില്ല, അത്ര ശക്തിയാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ഈ പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് നമ്മളിപ്പം താഴെ നിന്ന് ക്ഷീണിതനായിട്ട് ഉഷ്ണിച്ച് വന്ന് ഇവിടെ വന്നിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഉഷ്ണമോ ഉണ്ടാകത്തില്ല. അതേസമയം അതുപോലെ തന്നെ നമ്മൾ തണുത്ത് പറിച്ച് വരുവാണെങ്കിൽ ഇവിടെ വരുമ്പം അവർക്ക് ആ തണുപ്പില്ല.
ക്ഷീണമെല്ലാം
എപ്പോഴും നല്ല ഒരു ശരീരസുഖമുള്ളൂ, ആത്മാർത്ഥമായി ദേവനോട് പ്രാർത്ഥിക്കാനുള്ള ഒരു ഏകാഗ്രമായ ഒരു സ്ഥലമാണ് ഇവിടെ.
എല്ലാ മലയാള മാസവും ആദ്യത്തെ ഞായറാഴ്ചയാണ് ഈ ക്ഷേത്രം തുറക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ഇത് നിർമ്മാണ പ്രവർത്തനം വന്നാൽ ഇവിടെ ഒരു ചെറിയ ശ്രീകോവിൽ പണിയുന്നുണ്ട്. ശ്രീകോവിൽ പണി കാണിക്കാൻ വേണ്ടി ഗണപതി ഹോമത്തോട് കൂടി നല്ലൊരു ദിവസം നോക്കി ഞങ്ങളതിനൊരു വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത്.
കാണിക്കണം. ആ ആ
വിഗ്രഹമൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കൊണ്ടുവരും.
ആ
ബാക്കി പരിപാടിയെല്ലാം തീർത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ ഒരു 108 തേങ്ങയുടെ നാളികേരത്തിൻ്റെ അഷ്ടമന്ത്യ
ആ അഷ്ടദ്രവ്യം.
അഷ്ടദ്വീപ മഹാഗണപതി
ഗണപതി ഹോമം നടത്തിക്കൊണ്ട് നമ്മുടെ ഇവിടുത്തെ തിരുമേനിയെ കൊണ്ട് ചെയ്യിക്കാനാണ്, ഇവിടെയുള്ളവരെല്ലാം സഹായത്തോടും സഹകരണത്തോടും കൂടി ചെയ്യാനാണ് ആഗ്രഹം.
ആ ആ ആ ആ
അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആണ് ആഗ്രഹം.
ആ
അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ നിർമ്മാണം പറഞ്ഞത്.
ആ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ ഇതുവഴിയാണ് അങ്ങോട്ട് പോകുന്നത്, ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അതൊക്കെ നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്താനും മറക്കല്ല്.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.